Hi hello, welcome back to my channel Pallus വേൾഡിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Audio Jungle.
അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ കുറച്ചായിട്ട് ഇങ്ങനെ എടുത്തു വെച്ച വീഡിയോ ആണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞങ്ങളന്ന് വൈക്കത്തഷ്ടമിക്ക് പോയില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനൊരു ഡേ ഇൻ my life പോലെ എടുത്തു വെച്ച വീഡിയോ ആണ് ഇത്. 2 ദിവസത്തെ വീഡിയോ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഏട്ടയുടെ വീട്ടിലെ വീഡിയോയും പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകിട്ട് എന്റെ വീട്ടിലോട്ടാണ് പോണത്. അപ്പോൾ അവിടെ ചെന്നിട്ട് പിറ്റേ ദിവസത്തെ എന്റെ അവിടുത്തെ ഒരു ദിവസം കൂടിയാണ് ഇതിൽ ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ 2 ദിവസത്തെ ഒരു 2 days of my life എന്ന് പറയാം, അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഗ്രീൻ പീസ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഫ്രീസറിലിരുന്ന ഗ്രീൻ പീസ് ഇല്ല, നമുക്ക് കുക്കറിലൊന്നും വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി അത് ഫ്രീസറിൽ വെച്ചിരുന്ന പാക്കറ്റായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ച് നോക്കുന്നുണ്ട്. നമ്മളല്ലാണ്ട് തൂക്കി മറ്റേ ഡ്രൈ ആണല്ലോ വാങ്ങണത്. ഡ്രൈ ഒന്നുമല്ല, നല്ല കുതിർന്നിരിക്കുന്ന ടൈപ്പാണ് കേട്ടോ. പാക്കറ്റിൽ കിട്ടും. അപ്പോൾ അത് ഫുള്ളങ്ങ് ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെക്കുക അങ്ങനെയൊന്നും വേണ്ടി വന്നില്ല. ഇന്ന് രാവിലെ തന്നെ നമ്മൾ ആ പാക്കറ്റ് പൊട്ടിച്ച് ഒന്ന് കഴുകി എടുത്തിട്ട് കുക്കറിലിട്ടിട്ട് ബാക്കി എന്തെങ്കിലും വെജിറ്റബിൾസ് വല്ലതൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അതിന്റെ ഒപ്പം ഇട്ടങ്ങ് ജസ്റ്റ് ഒരു 3-4 വിസിലൊക്കെ മതി കേട്ടോ. ഇതൊക്കെ യൂട്യൂബിൽ നോക്കിയിട്ടാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് കറക്റ്റ് വിസിലുണ്ടൊക്കെ എനിക്ക് കൃത്യമായിട്ടറിയാം. ആ ഒരു വീട്ടിൽ പറയുന്നുണ്ട് 4-ഓ 3-ഓ വിസിൽ മതി. അപ്പോൾ അങ്ങനെ പിന്നെ ഗ്രീൻ പീസ് ഞാൻ പിന്നെ ഇപ്പം ഈ യൂട്യൂബിലൊക്കെ ഇങ്ങനെ 4-ഓ 3-ഓ വിസിലിനൊക്കെ മതി എന്ന് പറഞ്ഞാൽ പോലും ഞാനൊരു 2 വിസിലും കൂടെ എക്സ്ട്രാ അടുപ്പിക്കും. കാരണം എനിക്കൊരു ഡൗട്ടാണ്, ഇതിപ്പോൾ 4 വിസിലായി കഴിഞ്ഞാൽ കറക്റ്റ് ആവൂലേ എന്നൊക്കെ ഡൗട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ 2-3 വിസിലും കൂടെ ഞാൻ ഒന്ന് കേൾപ്പിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ പാലും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. പാൽ അതേ ചായ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതങ്ങ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം വോയിസ് ഓവർ ചെയ്യാൻ സൗണ്ട് ഇല്ലാത്ത കേസ്. നല്ല തൊണ്ടവേദനയായിട്ട് 2-3 ദിവസമായി. അപ്പോൾ അതിന്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ തൊണ്ടവേദന ഒന്ന് ഒതുങ്ങിയിട്ട് വോയിസ് ഓവർ ചെയ്യാമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാനാണ് വോയിസ് ഓവർ ചെയ്യണമെന്ന് മനസ്സിലാവത്തും കൂടിയില്ല. ഇപ്പോഴും സൗണ്ട് ഓക്കെ ആയിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഗ്രീൻ പീസിന്റെ ആ പാക്കറ്റ് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഒരു കുഞ്ഞു പാക്കറ്റായിരുന്നല്ലോ, അപ്പോൾ കുറച്ചേ ഉണ്ടാവുമെന്ന് ഓർത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ കുറച്ച് കൂടുതലെടുത്തു. പിന്നെ എങ്ങാനും തികഞ്ഞില്ലെങ്കിലോ, ആദ്യമായിട്ട് വാങ്ങുന്ന പാക്കറ്റ് ആയതുകൊണ്ടിട്ട് അളവൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല, ഇത്ര മതിയാകുമെന്നൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ എക്സ്ട്രാ പച്ചക്കറികളും കൂടി ഇട്ട് അപ്പോൾ കുറച്ച് അളവ് തോന്നുമല്ലോ, അങ്ങനെ അതും കൂടെയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചായയൊക്കെ ആയിട്ടുണ്ട്. ദേ അപ്പം ദേ ഉരുളക്കിഴങ്ങും കൂടെ അരിയുവാണ്. നല്ല ഭംഗിയിലെ കാണാൻ, എല്ലാ കളറും ഉണ്ട്, പച്ച, പർപ്പിൾ, ഓറഞ്ച്, യെല്ലോ, എല്ലാ കളറും കൂടെ കണ്ടിട്ട് നല്ല രസമുണ്ട് വീഡിയോയിൽ. അങ്ങനെ അതൊക്കെ അരിഞ്ഞ് വെക്കുവാണ് കേട്ടോ. ഞാൻ മറ്റേ എന്താ പറയുക, ഫ്ലിപ്കാർട്ടിലൊരു കത്തി നോക്കി വെച്ചേക്കോട്ടോ. 3 സെറ്റ് കത്തി. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കത്തികളില്ലേ, എന്ന് വെച്ചാൽ കളറുള്ള കത്തികൾ, കളറ് പൂക്കളുടെ പടങ്ങളൊക്കെ ഉള്ള കത്തികൾ. അപ്പോൾ അത് ഞാൻ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇപ്പോൾ യൂസ് ചെയ്യണത് എന്റെ ഒരു പഴയ കത്തിയായിരുന്നു കേട്ടോ. അതിന് മൂർച്ച കുറഞ്ഞപ്പോൾ പിന്നെ അമ്മച്ചീന്റെ കത്തി എടുത്തിട്ടാണ് ഞാൻ ഇത് ഇവിടെയൊക്കെ എല്ലാം പണിയാൻ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ സവോള ആക്കിയിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ, പേസ്റ്റ് വാങ്ങിച്ചിട്ട് എനിക്ക് അത്ര ആ ഒരു ടേസ്റ്റ് പിടിച്ചില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ നോർമലി ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ അതൊക്കെ ആക്കി വെച്ച് പിള്ളേർക്കുള്ള പാലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്തെന്നത് ഗ്രീൻ പീസ് എടുത്ത് കുക്കറിലിട്ടു. അത് എല്ലാ പച്ചക്കറികളും ഇട്ട് വെച്ചു. ഇനിയിപ്പം ഒരു 3 അല്ലെങ്കിൽ 4 വിസിൽ അത്ര മതി. അപ്പോൾ അങ്ങനെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കുക്കറിലെല്ലാം കിടക്കുവാണ്. കുറച്ച് വെള്ളം വെച്ചാൽ ആ ഒരു ഗ്രീൻ പീസിന്റെയൊക്കെ മുകളിൽ കിടക്കാൻ പറ്റുന്ന അത്രയും ഭാഗത്തിന് മാത്രം വെള്ളം മതി. അതിന്റെ കൂട്ടത്തിൽ ഉപ്പും കൂടി ഇട്ടു കേട്ടോ. പിന്നെ ഉപ്പ് ഞാൻ എപ്പോഴും മറന്നു പോകുന്ന സംഭവമാണ്, അതുകൊണ്ട് ആദ്യമേ തന്നെ ഇടും. അങ്ങനെ അത് ഇതായിക്കൊണ്ടിരിക്കും. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. എനിക്കെന്ന് വെച്ചാൽ അടുക്കളയിൽ കയറി വല്ലതും ചെയ്യണമെങ്കിൽ എനിക്ക് അടുക്കളയിൽ സ്ലാബിലൊന്നും ഉണ്ടാവാൻ പാടില്ല. സ്ലാബെന്ന് വെച്ചാൽ നമ്മുടെ സിങ്കിൽ പാത്രങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ എനിക്ക് അടുക്കള നല്ല നീറ്റായിട്ട് കിടക്കണം. അങ്ങനെ എനിക്ക് ചെയ്യാനൊരു ഉന്മേഷം വരുള്ളൂ ഗൈസ്. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് തന്നെ തലേദിവസം ഞാൻ ഒട്ടും പറ്റില്ലെങ്കിൽ മാത്രമാണ് ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഇട്ടേച്ചും പോയി കിടക്കുന്നത്. അല്ല, അങ്ങനെ കിടക്കാറില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഫുൾ സിങ്ക് ക്ലീൻ ആക്കിയിട്ട് നീറ്റാക്കിയിട്ട് ഞാൻ പോയി കിടക്കാറുള്ളൂ. അപ്പോൾ രാവിലെ നമുക്ക് എഴുന്നേറ്റ് വരുന്നതാണെങ്കിൽ നമുക്ക് നല്ല സമാധാനം ഉണ്ടാവുമല്ലോ. അങ്ങനെ എനിക്ക് ഒരു ഫ്രഷ് സ്റ്റാർട്ട് പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ സിങ്കിലൊന്നും എപ്പോഴും ഇട്ട് വെക്കാറില്ല കിടക്കുന്നതിന് മുന്നേ ആയിട്ട്. പിന്നെ ഇന്ന് ചപ്പാത്തി പാക്കറ്റ് ഉണ്ടായിരുന്നു ഇവിടെ വാങ്ങിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. അങ്ങനെ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയുമാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളോർക്കും ഞാൻ എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാക്കുളുക്കിയിട്ട് തെറ്റി പോകണമെന്നുള്ളത്. വേറൊന്നുമല്ല, ഈ വോയിസ് ഓവർ ചെയ്യണത് വെളുപ്പാങ്കാലം 1 മണിക്കാണ്. ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത് ഗൈസ്. ഇപ്പം അല്ലുകുഞ്ഞിന്റെ എക്സാമൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ അതിനിടയ്ക്ക് പകലോ ജോലി കഴിഞ്ഞ് വന്നിട്ടോ, പകൽ ഡ്യൂട്ടിയുണ്ട്, ജോലി കഴിഞ്ഞ് വന്നിട്ടോ ഒന്നിനും എനിക്ക് എഡിറ്റ് ചെയ്യാൻ തീരെ സമയം കിട്ടില്ല. പിന്നെ ഡ്യൂട്ടിക്ക് ഇരിക്കുന്നതിനിടയ്ക്ക് ഇൻ്റർവെല്ലൊക്കെ കിട്ടുമ്പോഴാണ് ഞാൻ ബ്രേക്ക് കിട്ടുമ്പോഴാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്ത് ഇൻസ്റ്റയിലൊക്കെ ഇടുന്നത്. അപ്പോൾ ഈ വോയിസ് ഓവർ ഇത്രയും ഒരു 10-20 മിനിറ്റ് വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കാൻ തീരെ സമയമില്ല. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് പിള്ളേർ ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഈ ഒരു ടൈമിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പിച്ചുമ്പയും പറയുന്ന പോലൊക്കെ തോന്നും. കാര്യം ഉറക്കം തൂങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതൊക്കെ സ്വാഭാവികം മാത്രം. പിന്നെ തെച്ചൂട്ടി വരെ എഴുന്നേറ്റ് വന്നു കേട്ടോ. എന്നെ അടുത്ത് കണ്ടില്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവൾ കറക്റ്റ് തൊട്ടറിഞ്ഞ് ഫീൽ ചെയ്ത് കണ്ടുപിടിക്കും കേട്ടോ. അല്ല കുഞ്ഞു പിന്നെ അടുത്തത് ആര് മാറിയാലും വന്ന് കിടന്നാലും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് എന്നോട് പുതപ്പ് മാത്രം മൂടി കൊടുക്കാൻ കുഞ്ഞ് രാത്രിയിൽ പറയും കേട്ടോ. തെച്ചൂട്ടി അങ്ങനെയല്ല, ഇച്ചിരി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തപ്പി കണ്ടുപിടിക്കും. പിന്നെ ഉറക്കത്തിലാണെങ്കിൽ എനിക്ക് കുറേ ഉമ്മയൊക്കെ തരും. അങ്ങനെ കേട്ടോ തെച്ചൂട്ടി. അതുകൊണ്ട് ഞാൻ രാവിലെ ആ ഒരു ചൂട് മാറിക്കഴിഞ്ഞാൽ അവൾ അപ്പം പുറകെ എഴുന്നേറ്റ് വരും. പക്ഷെ ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് എഴുന്നേറ്റ് വരിക കേട്ടോ. പിന്നെ അമ്മച്ചി എനിക്ക് തേങ്ങയൊക്കെ അരച്ച് തന്നു. പിന്നെ തേങ്ങാപ്പാലൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. തേങ്ങാപ്പാൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ഇത്രയും എരിവൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ പോലും തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അതൊക്കെ മാനേജ് ആയിക്കോളും. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഇടുന്നതിന് മുന്നിട്ട് കുറച്ച് ഉപ്പും ഞാൻ ഇടും. കാരണം തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നുമല്ലോ. അങ്ങനെ കറികളൊക്കെ സെറ്റാക്കി. പിന്നെ ബാക്കി എന്തൊക്കെയോ അമ്മച്ചി അവിടെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അമ്മച്ചി നോക്കിക്കോളും. കാരണം രണ്ടുപേരും ദേ എഴുന്നേറ്റ് വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇവരുടെ കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. അല്ല കുഞ്ഞ് എഴുന്നേറ്റ് നിന്നാൽ പിന്നെ എടുക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. എടുത്തൊന്ന് തലോടി ഓമനിച്ച് ഒന്ന് ഓക്കെ ആക്കിയിട്ടേ കിടത്താൻ പറ്റുള്ളൂ. കിടത്താൻ മീൻസ് ആ സോഫയെ കൊണ്ട് കിടത്തണം. അതിന് മുന്നേ ഞാൻ പല്ല് തേപ്പിച്ചു. അവൻ ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നു. പിന്നെ പല്ല് തേപ്പിക്കുമ്പോൾ ഫസ്റ്റ് ഒന്ന് പല്ല് തേക്കുമ്പോൾ അവനെ എളിയിലിരുത്തി എടുത്തുകൊണ്ട് പല്ല് തേക്കണം. പിന്നെ ആ ഒരു തേപ്പ് കഴിഞ്ഞിട്ട് തുപ്പി കഴിയുമ്പോൾ പിന്നെ അവനവിടെ നിന്നോളൂ കേട്ടോ. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.
അതെപ്പോഴും അങ്ങനെയാണ്. ഫസ്റ്റ് അവനെ എടുത്തുകൊണ്ടേ പല്ല് തേപ്പിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പല്ല് തേപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മുടെ സോഫയിൽ പോടെ ഒരെണ്ണമല്ലേ ഉള്ളൂ. ആ സോഫയിൽ തന്നെ രണ്ട് പേർക്ക് രാവിലെ കിടക്കണം. അപ്പം നേരത്തെ ആണെങ്കിൽ അല്ലച്ചൂടി ഇരുന്നൊക്കെ പാൽ കുടിക്കുമായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും കിടന്നേ പാൽ കുടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ആ യെല്ലോ പാവയും കൂടി അവിടെ കൊണ്ട് വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ദേ ഇതുപോലെയാണ് രണ്ടുപേരെയും കിടത്തണത്. രണ്ടുപേരും കിടന്നുകൊണ്ട് TV കണ്ടുകൊണ്ട് പാൽ കുടിക്കും. അങ്ങനെ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ പല്ല് തേക്കാനൊക്കെ പോയി. പിന്നെ ഇത് ഞാൻ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വൈറൽ നൈറ്റ് ക്രീമില്ലേ, എന്തെന്നാ ശംഖുപുഷ്പവും പനിക്കൂർക്കയൊക്കെ വെച്ചിട്ടുള്ളത്, അതുണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അതിന് അപ്ലൈ തുടങ്ങണം. ഒരു 7 ഡേയ്സൊക്കെ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാമെന്നാണ് വിചാരിച്ചേക്കണ റിസൾട്ട്. അപ്പോൾ അതിന്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. ഓൾറെഡി ഞാൻ വേറൊരു നൈറ്റ് സെറം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പം നോക്കിയിട്ട് ഇതിന്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങളോട് പറയാമല്ലോ. അപ്പോൾ അതുവരെയും ആ ഒരു വാങ്ങിച്ച് വെച്ച നൈറ്റ് സെറം ഞാൻ യൂസ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഫേസൊക്കെ വാഷ് ചെയ്തു. പിന്നെ ഇപ്പം ഇത് തലയിൽ ഞാൻ തല കുളിക്കുന്നില്ല രാവിലെ, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കി വെച്ചൊരു സ്പ്രേ ഉണ്ട്. Spray means hair serum, hair toner, എല്ലാം കൂടെ മാറിപ്പോയി. അപ്പോൾ അതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് മുടിയിൽ. ഇത് ഞാൻ റെഡിയായി കഴിഞ്ഞോട്ട്. പിന്നെ ചുടിക്കല്ല കുഞ്ഞിനും ചെറുതായിട്ട് ഫുഡൊന്ന് കൊടുത്ത് തുടങ്ങുന്നുണ്ട്. തുടങ്ങി വെച്ച് ഞാൻ ബാക്കി ഏട്ടയെ കംപ്ലീറ്റ് ചെയ്തോളും. പിന്നെ ഏട്ടയ്ക്കും ഡ്യൂട്ടിക്ക് പോകണമല്ലോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ പിന്നെ എനിക്ക് നേരത്തെ കയറേണ്ടത് കൊണ്ട് അവർക്ക് അത്രയും ഫുഡ് മാത്രം കൊടുത്ത് വെച്ചിട്ട് ഞാൻ ഇറങ്ങും കേട്ടോ. ബാക്കി ഇനി അവരെന്തെങ്കിലുമൊക്കെ കംപ്ലീറ്റ് ചെയ്തോളും. ഇനിയിപ്പോൾ പിള്ളേർക്ക് ഫുഡ് എടുക്കുക, സ്നാക്സ് എടുക്കുക, മേല് കഴിപ്പിക്കുക. രാവിലെ ഇപ്പോൾ ജലദോഷമൊക്കെ ഉള്ള സമയത്താണെങ്കിൽ രണ്ടിനും തല കുളിപ്പിക്കാറില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് യൂണിഫോമൊക്കെ ഇട്ട് ഇറങ്ങുക, അത്ര മാത്രമേ പരിപാടിയുള്ളൂ. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് കയറിയിട്ട് പിന്നെ അവിടുത്തെ സീൻസൊന്നും എടുത്തില്ല കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരത്തെ കുറച്ച് ഭാഗങ്ങളായിരിക്കും നിങ്ങൾ കാണുക. വൈകുന്നേരം നേരെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ പിള്ളേരെ വിളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ലേറ്റായിട്ടാണ് ഇന്ന് ചെന്നത് വിളിക്കാനായിട്ട്. കുറച്ച് പിള്ളേർ കുഞ്ഞിന്റെ ഫ്രണ്ട്സൊക്കെ പോയായിരുന്നു. അപ്പോൾ എന്നെ കണ്ടപാടെ പിന്നെ രണ്ടുപേർക്കും പാർക്കിൽ കളിക്കണം. ഇതാണ് ഇവർ കുഞ്ഞ് പാർക്ക് കേട്ടോ. സ്കൂളിന്റെ ആ ഒരു കോമ്പൗണ്ടിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കളിച്ചോട്ടെന്ന് ഓർത്ത് ഞാൻ അവിടെ ഇരുന്നു. അങ്ങനെ രണ്ടുപേരും ദേ സ്ലൈഡിലും ഊഞ്ഞാലിലൊക്കെ മാറി മാറി കളിക്കുവാണ് കേട്ടോ. ഇപ്പോൾ ഒരാൾക്ക് ഊഞ്ഞാലിൽ കയറുമ്പോൾ അടുത്ത ആൾക്ക് ഊഞ്ഞാലിൽ തന്നെ കയറണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വഴക്കിനടിക്കാനായിട്ട് ദേ അവളെ ഞാൻ സ്ലൈഡിലോട്ട് കളിക്കാനായിട്ട് ഓടിച്ചു വിട്ടു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ബൂസ്റ്റോ അങ്ങനെ അങ്ങോട്ടൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് അത് നമ്മുടെ അവിടെ തൊട്ടടുത്തൊരു കടയുണ്ട്, അവിടെ പോയിട്ട് വാങ്ങിക്കാമെന്ന് ഓർത്തിട്ട് കടയിലും കൂടെ പോയി തിരിച്ച് വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി കൊടുക്കോട്ടോ. ഈ ഡ്രസ്സ് തെച്ചൂട്ടിക്ക് അമ്മച്ചി ഓണത്തിന് വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ. കുറച്ച് കാണുമ്പോൾ കുറച്ച് വലുതായിട്ട് തോന്നും, പക്ഷേ ഇത് അവൾക്കുള്ളിൽ കറക്റ്റ് സൈസാണ്, ലെങ്ത്ത് കുറച്ചുണ്ട് കേട്ടോ. അങ്ങനെ അല്ലുക്കുഞ്ഞിനാണെങ്കിൽ ഇന്ന് ബ്ലൂ യൂണിഫോം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടയാണല്ലോ ഇന്ന് കൊണ്ടാക്കിയത്, അതുകൊണ്ടിട്ട് യൂണിഫോമും ഡേയും തീയതിയൊക്കെ മറന്നുപോയി. അതുകൊണ്ട് യൂണിഫോം മാറ്റിയാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ രണ്ടൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് ഇനിയിപ്പം ഞാൻ എന്താ ആ ഡ്രസ്സ് തന്നെ ഞാൻ ഇനി വൈകുന്നേരം മേലെ കഴിപ്പിച്ച് ആ ഡ്രസ്സിൽ ഇടിക്കുള്ളൂ. കാരണം അധികം മണ്ണിലൊന്നും കളിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ ഡ്രസ്സ് തന്നെ അവരെ മേലെ കഴിപ്പിച്ച് ഇടിക്കത്തുള്ളേ. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്നു, കാരണം എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ക്ഷീണമെന്ന് വെച്ചാൽ എനിക്ക് BP കുറയുന്ന പോലൊരു ഫീലായിരുന്നു കേട്ടോ, തല കറങ്ങുന്ന പോലെയൊക്കെ. അപ്പോൾ എന്തായാലും കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇന്ന് വൈക്കത്തമ്പലത്തിൽ പോകണോ വേണ്ടെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു, കാരണം വയ്യാത്തതുകൊണ്ട്. പിന്നെ ഓർത്ത് എന്തായാലും പോയേക്കാം, അഷ്ടമിയല്ലേ എന്നൊക്കെ ഓർത്ത് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ എന്റെ റെസ്റ്റിന്റെ സമയത്ത് ഇതാണ് പരിപാടി. ഞാൻ എവിടെ കിടക്കുന്ന കണ്ടാലും അപ്പം തെച്ചൂട്ടിക്ക് ദേഹത്തോട് സ്ലൈഡ് ഊർന്നിറങ്ങണം, ചാടണം, കളിക്കണം, അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. പിന്നെ അവൾക്ക് പാസ്ത വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പാസ്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച പാസ്തയുണ്ട്, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഇവരിങ്ങനെ കഴിച്ച് നോക്കിയിട്ടില്ല, അങ്ങനെയാണ് കഴിഞ്ഞ വട്ടം കഴിച്ചത്. മീൻസ് കുറച്ച് കുഞ്ഞുള്ളിയൊക്കെ ഇട്ട് സോസൊക്കെ ഇട്ട് കൊടുത്തു. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇന്നും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതും കൂടെ ഉണ്ടാക്കി കഴിച്ചിട്ട് നേരെ റെഡിയായിട്ട് അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും അഷ്ടമിയാണല്ലോ, അപ്പോൾ എന്തായാലും ലൈറ്റൊക്കെ നമുക്ക് പോകാം. അപ്പോൾ ഇത്തിരി ലേറ്റായിട്ട് പോയാൽ മതിയല്ലോ, അങ്ങനെ വിചാരിച്ചാട്ടോ. അപ്പോൾ ഞാൻ വേറൊന്നും ഇട്ടൊന്നുമില്ല. വേറൊന്നും ഇട്ടില്ലേ പോലും നല്ല ടേസ്റ്റാട്ടോ. ഈ ഒരു സോസ് മാത്രമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് കഴിച്ചാൽ മതി, അപ്പോഴേക്കും വയറ് നിറയും കേട്ടോ. പിള്ളേർക്ക് ഇങ്ങനെ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുക്കാം. ഇപ്പം ഇത് വാങ്ങിച്ചതിന് ശേഷം പിന്നെ ഇടയ്ക്കിടയ്ക്ക് ദച്ചുട്ടി ഇത് ഓർത്തോർത്ത് എടുത്ത് ചോദിച്ച് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദച്ചുട്ടിയുടെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. ഇത് കഴിക്കുന്ന കഴിപ്പുണ്ട്. ആ ഫോർക്ക് എന്തായാലും വേണം അവൾക്ക്. ഫോർക്കിൽ മുക്കിയിട്ട് ഇങ്ങനെ കുത്തി തന്നെ അവൾക്ക് കഴിക്കണം. അങ്ങനെ അല്ലുക്കുഞ്ഞിന് കൊടുത്തു. അല്ലുക്കുഞ്ഞിന് വേറെ ഇടയ്ക്ക് എക്സ്ട്രാ പച്ചക്കറി ഒന്നും ഇടേണ്ട ആവശ്യമില്ല, സോസ് മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവനും കഴിച്ചു. ഫൈനലി ബാക്കി മിച്ചം ഉണ്ടെന്ന് ഞാനും കൂടെ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാസ്ത എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു സംഭവം. നമുക്കെന്ന് വെച്ചാൽ വയറങ്ങ് ഫില്ലാവും, വലിയ കാര്യമായിട്ട് വിശക്കത്തൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ റെഡിയായി. ഇവിടെ പോകാനാണ്, വൈക്കത്തമ്പലത്തിൽ പോകാനായിട്ട്. ഇതിന്റെ ഒരു ഷോർട്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ അമ്പലത്തിൽ പോകുന്നതിന്റെ അന്ന് തന്നെ അനിയൻ വന്നായിരുന്നു. അപ്പോൾ അവനാണെങ്കിൽ ഒരു സാരി വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ആ സാരിയെ കൊടുത്തിട്ടാണ് ഇന്ന് പോണത്. ഒരു സെറ്റ് സാരി ലുക്കാണ്. അങ്ങനെ അപ്പോൾ അത് കൊടുത്തു. അപ്പോൾ മാച്ചിങ് ബ്ലൗസൊന്നും കിട്ടിയില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ട് തോന്നും, കാര്യം സാരീന്റെ അവിടെ ഇവിടെയൊക്കെ ഒരു ബ്ലൂ കളറുണ്ട്. അപ്പോൾ അതിന് വിത്ത് ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ അതൊന്നും കട്ട് ചെയ്യാനൊന്നും നിന്നില്ല. ഉള്ള സാരിയൊക്കെ എടുത്ത് ചുറ്റി ചുറ്റി മീൻസ് അമ്മച്ചി ചുറ്റിച്ച് തന്നു. അങ്ങനെ അതൊക്കെ ചുറ്റി ബ്ലൗസ് അമ്മച്ചിയുടെ കേട്ടോ. ആ ബ്ലൗസൊക്കെ ഇട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. അമ്മച്ചി വരുന്നില്ല, കാരണം നമ്മളിവിടുന്ന് നേരെ ഉത്സവം അഷ്ടമി കൂടിയിട്ട് നമ്മൾ നേരെ എന്റെ വീട്ടിലേക്കാണ് പോണത്. അതുകൊണ്ട് ഇപ്പോൾ അമ്മച്ചി വരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിത് റെഡിയായിട്ട് ഇറങ്ങി. ഇപ്പോൾ ഏകദേശം നല്ല ഇരുട്ടായി ഇറങ്ങിയപ്പോൾ. പിന്നെ അഷ്ടമി ആണല്ലോ എന്ന് ഓർത്തിട്ട് നമുക്ക് ഇത്ര ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് വണ്ടി എങ്ങനെ കടത്തുന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. ദച്ചുട്ടിക്കാണെങ്കിൽ പട്ടുപാടൊക്കെ ഇട്ടു. അപ്പോൾ അമ്മ വിളിച്ച് പറഞ്ഞു പട്ടുപാട ഇടണ്ട, കാരണം അഷ്ടമിക്ക് നടക്കുമ്പോൾ പട്ടുപാടൊക്കെ ഇട്ട് നടക്കാൻ നല്ല പാടായിരിക്കും, ഇടണ്ടെന്നൊക്കെ വിളിച്ച് പറഞ്ഞു. പക്ഷേ ഓൾറെഡി അവൾക്ക് അമ്പലത്തിൽ പോകുക എന്ന് പറയുമ്പോൾ തന്നെ അവൾക്ക് പട്ടുപാട ഡ്രസ്സ് അങ്ങനത്തെയൊക്കെയാണ് അവളുടെ മൈൻഡിൽ. കാരണം അങ്ങനെ ഇട്ട് ശീലിപ്പിച്ചുകൊണ്ടിട്ട് അവൾ ആ ഡ്രസ്സ് ഇടുമ്പോൾ അവൾ പറയും അമ്പായി പോവാണല്ലേ എന്നിങ്ങനെ ചോദിക്കും. അങ്ങനെ നമ്മളവിടെ എത്തി കേട്ടോ. അങ്ങനെ ചെന്ന് കയറുന്ന വഴിക്കൊന്നും വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. കാരണം ഞങ്ങൾ കഴിഞ്ഞ തൃപ്പൂണിത്തുറ ഉത്സവത്തിന് പോയപ്പോൾ തിരക്ക് പോലൊന്നും ഉണ്ടായില്ല. തൃപ്പൂണിത്തുറ ഉത്സവത്തിന് ഭയങ്കര തിരക്കായിരുന്നു, നമുക്ക് അനങ്ങാൻ പോലും പറ്റിയില്ലായിരുന്നു. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് വൈക്കത്ത് വലിയ തിരക്കുണ്ടായിട്ട് തോന്നിയില്ല. ഒരു അഷ്ടമി തുടങ്ങിയ ടൈമായിരുന്നു, ഇനി ഉണ്ടായിരുന്നു തീരാനായിട്ട്. അപ്പോൾ ആ സമയത്തെടുത്ത വീഡിയോ ആണല്ലോ. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. പിന്നെ നല്ല മഴ, ഒരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യാൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേ ഞാൻ ഓർത്തു, ദൈവമേ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതുങ്ങൾക്ക് കളിപ്പാട്ടം വേണമെന്നാണ് അമ്പലത്തിൽ കയറിയപ്പോൾ ഫസ്റ്റ് പറഞ്ഞത്. അതെങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്നതാണ് ഞാൻ വിചാരിച്ചേട്ടാ. പിന്നെ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, കുറേ ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കണ്ടു. പിന്നെ മഴയൊന്ന് കുറഞ്ഞു എന്ന് കണ്ടപ്പം, പക്ഷെ നല്ല ഇടിവെട്ടുണ്ട് കേട്ടോ. അപ്പം മഴയൊന്ന് കുറഞ്ഞു എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഓർത്തു എന്നാൽ പിന്നെ ആ ബീച്ച് സൈഡിൽ പോകാം. അവിടെ കുറേ പരിപാടിയൊക്കെ ഇങ്ങനെ ഇൻസ്റ്റാ റീൽസൊക്കെ ഞാൻ കണ്ടായിരുന്നേ, അഷ്ടമി പ്രമാണിച്ച് കുറേ പരിപാടികൾ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അവിടെ കയറി എന്തായാലും കണ്ടു കളയാം എന്ന് വിചാരിച്ചിട്ട് അവിടെ കയറി അവതാറിന്റെ ആ ഒരു സെറ്റൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി നമ്മൾ പോയതാണ്. പിന്നെ പോകുന്ന ആ വഴിക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഇവർ കരയാണ്ട് നടക്കില്ലെന്ന് ഓർത്തിട്ട് രണ്ട് പേർക്കും ആദ്യം തന്നെ ബലൂണൊക്കെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. എന്നിട്ടും വലിയ കാര്യം ഉണ്ടായില്ല, എടുക്കാൻ തന്നെ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും എടുത്തോണ്ടാണ് ഗൈസ് നടന്നത്. അങ്ങനെ ദേ ആ ഒരു സെറ്റിനകത്തോട്ട് കയറിയിട്ടു. എനിക്ക് ഒരാൾക്ക് 60 രൂപയാണ്. പിന്നെ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പൈസയൊന്നുമില്ല. ഇപ്പോൾ ഇത് കഴിഞ്ഞ് കാണും കേട്ടോ, കാരണം ഇതൊക്കെ അഷ്ടമി കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ആരും പോകണ്ട കേട്ടോ. നമ്മളന്ന് പോയപ്പോൾ ആ റേറ്റ് ആയിരുന്നു.
അങ്ങനെ അകത്ത് കയറിയപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഗൈസ്. കാരണം ഭയങ്കര കളർ, എനിക്ക് ഓൾറെഡി ഭയങ്കര ലൈറ്റൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ലൈറ്റ് ഇങ്ങനെ നിൽക്കണ കാണാൻ ഭയങ്കര എനിക്ക് ആക്രമണം ഗൈസ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര പറയാൻ പറ്റാത്ത സന്തോഷമായിരുന്നു കേട്ടോ ലൈറ്റൊക്കെ കണ്ടിട്ട്. അല്ലെങ്കിൽ തെച്ചിട്ട് കണ്ട് മതി മറന്ന് ഇങ്ങനെ അന്തം വിട്ട് വണ്ടടിച്ച് നിൽക്കുകയാണ്. നമ്മളങ്ങനെ കണ്ടിട്ടൊന്നുമില്ല ഇത്ര ലൈറ്റും കാര്യങ്ങളും ഈ ഒരു ടിവിയിലെ ഇവർ അവതാരമൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ പ്രതിമകളും കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ടപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഗൈസ്. നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ അതിനകത്ത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നില്ല. ഞങ്ങൾ ഫുൾ ചുറ്റി കറങ്ങി കണ്ടു. പിന്നെ നമ്മുടെ ബിഗ് ബോസിലുള്ള ആ ഒരു റോബോ ഇല്ലേ, ഇങ്ങനെ മറ്റേ എന്റെ പേരെന്നാ, ആ ഒരു പട്ടിക്കുഞ്ഞിന്റെ ഷേപ്പുള്ള റോബോ, അതൊക്കെ കണ്ടോ, അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മനുഷ്യന്റെ ഷേപ്പുള്ള റോബോട്ടും ഉണ്ടായിരുന്നു. അല്ല കുഞ്ഞിനെ തെച്ചുട്ടിക്ക് അതിനങ്ങ് ഷെയ്ക്കാൻ കൊടുക്കാനായിട്ട് അങ്ങ് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതങ്ങനെ നമ്മുടെ അടുത്തോട്ട് വരത്തില്ല, അവിടെ ആരൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് ഒരു പേടി പോയാൽ ഞാൻ പിന്നെ ഷെയ്ക്കാൻ കൊടുക്കാനൊന്നും പോയില്ല. പിന്നെ അവിടെ നിന്നും കുറച്ച് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും വാങ്ങിച്ചു, കുറച്ച് അച്ചാറൊക്കെ വാങ്ങിച്ചു. ഒരുപാട് സെറ്റ് അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് അച്ചാറൊക്കെ വാങ്ങിച്ചു. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ പിന്നെ റൈഡ്സൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് മറ്റേ ഇങ്ങനെ ഊർന്നാടുന്ന റൈഡിലൊക്കെ കയറുന്നുണ്ട്. പക്ഷെ നമ്മൾ പിള്ളേരെ അവിടെ മാത്രം മാറ്റി നിർത്തിയിട്ട് നമുക്ക് കയറാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്നിലും കയറില്ല ഗെയ്സ്. മരണക്കിണർ കണ്ടു. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ കുറച്ച് റൈഡ്സിലൊക്കെ കയറ്റി, ഇത് കൂട്ട് സാധനത്തിലൊക്കെ കയറ്റിയിട്ട്. ദച്ചൂട്ടിയാണെങ്കിൽ പട്ടുപാവാട ഇട്ടുകൊണ്ടിട്ടേ അവൾക്ക് ഇതിലൊന്നും കയറാൻ പറ്റിയില്ല. അവൾക്ക് ആ പാവാട ഇട്ട് ചവിട്ടി കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് വന്നപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ നമ്മൾ കാർ അങ്ങ് ഉദാവിൽ കൊണ്ട് ഇട്ടിരുന്നത്. അപ്പോൾ ഞാനും ദച്ചൂട്ടിയും ഇടയ്ക്കൊരു കടേന്റെ സൈഡിൽ പോയി റെസ്റ്റ് എടുത്തു. അച്ഛയും ഹല്ലു കുഞ്ഞും കൂടെ കാറും കൊണ്ട് വന്നവരെ വെയിറ്റ് ചെയ്തു. ദച്ചൂട്ടിയാണെങ്കിൽ പിണക്കത്തിലാണ് കേട്ടോ. കാരണം ആ ഒരു പാർക്കിൽ നിന്ന് അവളെ പിടിച്ചിറക്കിക്കൊണ്ട് വന്നതിന്റെ പിണക്കത്തിലാണ് അവൾ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഓടിച്ചാടി വന്ന് വീട്ടിൽ വന്നപ്പോഴേക്കും നല്ല സമയമായി. നല്ല മീൻസ് 12 മണി അടുത്താവാറായി നമ്മൾ വീട്ടിൽ വന്നപ്പോൾ. അത്രയും നേരം പപ്പയും അമ്മയും നമ്മളെ നോക്കി നിന്നു കണ്ടോ, 12 മണിയാവാറ്. ആ സമയത്താണ് നൈറ്റ് ഫുഡ് കഴിക്കണത്. കാരണം നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകണമെന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു. ആകപ്പാടെ ക്ഷീണമുണ്ട്, കണ്ണ് തുറന്ന് കഷ്ടപ്പെട്ട് കഴിക്കുവാണ്. അങ്ങനെ കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ വീടൊന്നും എടുത്തില്ല. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളെല്ലാം നല്ല കുറേ നേരം കിടന്നുറങ്ങി. ഏട്ടയ്ക്ക് ജോലിക്ക് പോകണമായിരുന്നു, എനിക്ക് പോകണ്ടായിരുന്നു. എനിക്ക് ഞാൻ ഓഫ് എടുത്തിട്ടില്ല പോകുന്നത്. അങ്ങനെ എനിക്ക് പോകണ്ടായിരുന്നു. ഞാനും അല്ല കുഞ്ഞൊക്കെ ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ ഒരു 10, 10:30 11 മണിയായി രാവിലെ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ. പിന്നെ ദേ പാലൊക്കെ അമ്മ കാച്ചി വെച്ചായിരുന്നു. അമ്മയ്ക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു അന്നെങ്ങാണ്ട്. ഡ്യൂട്ടി ഉണ്ടായിരുന്നോ എനിക്ക് ഓർമ്മയില്ല ഗൈസ്. അമ്മ എവിടെ പോയെന്നൊരു ഓർമ്മയില്ല. അവിടെ എങ്ങനെ ഉണ്ടെന്ന് പറ. ഇത് ഞായറാഴ്ചയാണോ ശനിയാഴ്ചയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഗൈസ്. എന്തായാലും അമ്മ ഇവിടെ കണ്ടില്ല. അങ്ങനെ പപ്പ വന്നിട്ട് ബൂസ്റ്റൊക്കെ എടുത്ത് തന്നു. അങ്ങനെ അല്ല കുഞ്ഞിന്റെ ചുട്ടിക്ക് ഞാൻ ബൂസ്റ്റൊക്കെ മിക്സ് ചെയ്ത് പാല് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വേറൊന്നും കഴിച്ചില്ല. ഞാനും ലേറ്റാണ് ഇറങ്ങി വന്നത്. അതുകൊണ്ട് പിന്നെ ഇവർക്ക് വല്ലതും കൊടുത്തിട്ട് അങ്ങ് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ എന്റെ കഴിപ്പ് നടക്കില്ല. ബൂസ്റ്റ് ആണെങ്കിൽ തീർന്നായിരുന്നു കേട്ടോ. തീർന്നിട്ട് അറ്റത്ത് ഇങ്ങനെ കട്ട കെട്ടുമായിരുന്നു. അതുകൊണ്ടിട്ട് ഞാൻ കുത്തി ഇളക്കി മിക്സ് ചെയ്തതാണേ. പിന്നെ ഞാനത് എനിക്ക് പഴമൊക്കെ കഴിച്ചു, ഒരു കുഞ്ഞുള്ളിലേക്ക് എടുത്ത് കഴിച്ചു. പിന്നെ അത് ഇന്നത്തെ ഒരു വോട്ട് ഈറ്റിനിടെ ഞാൻ എടുത്ത് വെച്ചു, വീഡിയോ എടുത്തു, പോസ്റ്റ് ചെയ്തു എന്നാണ് എന്റെ വിശ്വാസം. ഇല്ലെങ്കിൽ ഞാൻ നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ പോസ്റ്റ് ചെയ്യട്ടെ. പിന്നെ പപ്പയാണെങ്കിൽ ഇന്ന് സ്പെഷ്യൽ ഡേ ചെമ്മീൻ എന്തൊക്കെയോ സെറ്റാക്കുവാണ്. ചെമ്മീന്റെ ഉള്ളിലോട്ട് ഇറുക്കിൽ കുത്തിക്കയറ്റി എന്തൊക്കെയോ ഡിസൈനിലാക്കുവാണ്. അപ്പോൾ ഞാൻ വന്നെ കണ്ടപ്പോൾ ക്യാമറയും കൊണ്ട് തന്നെ കണ്ടപ്പോൾ പപ്പ മാറിക്കളഞ്ഞു കേട്ടോ. പപ്പയ്ക്ക് അങ്ങനെ ക്യാമറ ഇവിടെ ഞാൻ മാത്രമേ കേസ് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ നോക്കുള്ളൂ. ബാക്കി എന്റെ അനിയൻ, അമ്മ, പപ്പ എല്ലാവരും ഇൻട്രോവേർട്ടാണ്, ഇൻട്രോവേർട്ട്. ഞാൻ മാത്രമേ ഉള്ളൂ കുറച്ച് എക്സ്ട്രോവേർട്ടായിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഈ ഒരുങ്ങിക്കെട്ടി പോകണ എവിടെയെന്ന് വെച്ചാൽ തൃപ്പൂണിത്തുറയ്ക്കൊന്ന് പോകണമായിരുന്നു. അപ്പം കുറച്ച് ഐറ്റംസ് അതച്ചൂട്ടിക്കല്ല കുഞ്ഞിനും വീട്ടിലിടാൻ നൈറ്റിക്കിടാനായിട്ട് കുറച്ച് ഡ്രസ്സുകൾ വാങ്ങണം. അപ്പോൾ അത് ഞങ്ങൾ മിക്കപ്പോഴും തൃപ്പൂണിത്തുറ ഹോൾസെയിലായിട്ട് വാങ്ങിക്കുക. പിന്നെ ഫുൾ കൈയുടെ ഡ്രസ്സുകളൊക്കെ ഞാൻ ഫുൾ സ്ലീവ് ഡ്രസ്സ് ഞാൻ കുറച്ച് പാൻസും ഡ്രസ്സൊക്കെ ഞാൻ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതല്ലാണ്ട് കുറച്ച് ഷോർട്സ് കാര്യങ്ങൾ ടീഷർട്ടൊക്കെ വാങ്ങിക്കാനുണ്ട്. നമ്മൾ കൃഷ്ണ സിൽക്സി വന്നു കേട്ടോ തൃപ്പൂണിത്തുറ. അപ്പം അങ്ങനെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ട് എടുക്കുക. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. രണ്ട് പേർക്കും ഏകദേശം കുറച്ച് അത്യാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബില്ലടിക്കാൻ നിൽക്കുവാണ് കേട്ടോ. അപ്പം അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞു വെള്ളം വേണം കഴിക്കാൻ വേണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇറങ്ങിയത്. അതുകൊണ്ട് എൻ്റെ അനിയനെ കൊണ്ടുവന്ന് അവൻ നേരെ കൊണ്ടുവന്ന് ഇവിടെ ഒരു ബേക്കറി കയറ്റി ആ രണ്ട് പേർക്കും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഒരു കേക്കൊക്കെ കഴിച്ചു. പിന്നെ ഈ കരയണം എന്തിനാണെന്ന് വെച്ചാൽ രണ്ട് പേർക്കും അവിടെ ആ ഒരു കുഞ്ഞ് സീറ്റിൽ കിടക്കണം, അതിനുള്ള കരച്ചിലാണിത്. തെച്ചൂട്ടി കരയണമെന്നുണ്ടെങ്കിൽ അയ്യോ കരഞ്ഞ് ചങ്ക് പൊട്ടി കരയാമെന്ന് ഇരിക്കും കേട്ടോ. അതെ അവൻ കാല് മാറ്റിയപ്പോൾ കരച്ചിൽ മാറി ചിരിയായത് കണ്ടോ, അത്രേ ഉള്ളൂ. ഭയങ്കര അടിപൊളിയായിട്ട് അവൾ കരഞ്ഞ് കാണിക്കും ഗൈസ്. അപ്പോൾ നമ്മളൊക്കെ നിമിഷം സങ്കടപ്പെട്ട് കരയുമെന്ന് ഓർക്കുക. എവിടെ നടത്തം നിമിഷം ദേ ഇതുപോലെ രണ്ടും കൂടെ ചിരിയും കളിയും കെട്ടിപ്പിടുത്തവും ഉമ്മയൊക്കെയാണ്. അതുകൊണ്ട് ഇവരുടെ വഴക്കിനിടയ്ക്ക് നമ്മൾ കൂടാണ്ടിരിക്കണം നല്ലത്. കാരണം അതുങ്ങൾ വഴക്കിടും കൂട്ടുകൂടും വഴക്കിടും കൂട്ടുകൂടും അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് ചോറ് കഴിച്ചത്. ചോറ്, തോരൻ, പിന്നെ മീൻകറി, അങ്ങനെയൊക്കെ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ വൈക്കത്തഷ്ടമിക്ക് പോയപ്പോൾ വാങ്ങിച്ച കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചാണ് ഇവരുടെ കളികൾ. മറ്റേ ഓർബീസില്ലേ, ഓർബീസൊക്കെ വെച്ച് കളിയാണ് കേട്ടോ. അപ്പം എന്താ വൈകിട്ട് ഒരു 5 മണി ആവാറായി. നേരം വരെ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല ഗൈസ്. കാരണം രാവിലെ എഴുന്നേറ്റത് താമസിച്ച് എഴുന്നേറ്റത്. ഇനിയിപ്പോൾ വൈകിട്ട് പിള്ളേരെ കുളിപ്പിക്കുന്ന കൂട്ടത്തിൽ അത് കഴിഞ്ഞിട്ട് കുളിക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനത്തെ പാലുണ്ടാക്കുവാണ്ട്. പാല് അവർക്ക് പാല് ബൂസ്റ്റ് മിൽക്ക് ഉണ്ടാക്കുവാണ്. ശരിക്കും ഞാൻ ഇപ്പോഴായിട്ട് ഓർത്തത്, ഞാൻ മുന്നേ പറഞ്ഞില്ലേ ഈ വീഡിയോയിൽ അമ്മേനെ കണ്ടില്ല. കാരണം അമ്മയ്ക്കൊന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്ന ദിവസമാണ് ഗൈസ്. കാരണം ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് വൈക്കത്തഷ്ടമിക്ക് പോയത്. ശനിയാഴ്ചയാണ് ഞാൻ ഓഫ് എടുത്തത് ഗൈസ്. ഇന്ന് ഈ ശനിയാഴ്ച ഞങ്ങൾ തിരിച്ച് ഏട്ടയുടെ വീട്ടിലോട്ട് പോകും. അതുകൊണ്ട് ശനിയാഴ്ച ആയതുകൊണ്ടാണ് ഏട്ടയ്ക്കും ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അമ്മയ്ക്കും ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അതാണ് ഈ വീട്ടിൽ അമ്മേനെ കാണാത്തത്. ഞാൻ പിന്നെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ കണ്ട് കണ്ട് വന്നപ്പോൾ ഓർത്തത് ഇത് ശനിയാഴ്ച ആണല്ലോ ഈ ദിവസം ഞാൻ വീഡിയോ എടുത്തതെന്ന് ഓർത്തത്. കാര്യം അമ്മയില്ല വീഡിയോയിൽ, ഞായറാഴ്ച ആണെങ്കിൽ അമ്മ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അപ്പോൾ അമ്മ വരുമ്പോൾ ഏകദേശം ഈ സമയമൊക്കെ ആകും. അപ്പോൾ നമ്മളിന്ന് എന്തായാലും തിരിച്ച് ഇലഞ്ഞിക്ക് പോവാണ്. കാരണം എനിക്ക് ഞായറാഴ്ച ഡ്യൂട്ടിക്ക് കയറണം. അതുകൊണ്ട് ഇന്ന് നൈറ്റ് പോകണം. പിന്നെ ദച്ചൂട്ടിനെ വൈകിട്ടായപ്പോഴേക്കും കുളിപ്പിച്ചു, അല്ല കുഞ്ഞിനെ കുളിപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും ദച്ചൂട്ടിക്ക് 2 ദിവസം അവധി. കാര്യം നമ്മുടെ വോട്ടൊക്കെ നടക്കുന്നതിൻ്റെയൊക്കെ മുന്നത്തെ ആഴ്ചത്തെ വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ ഇലക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ 2 ദിവസം അവധിയായിരിക്കും സ്കൂളിൽ ഇങ്ങനെ മെസ്സേജ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് പിന്നെ അവൾക്ക് ഇത്തിരി കൺമഷിയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് ഓർത്തു കേട്ടോ. കൺമഷിയൊക്കെ വരച്ച് കൊടുക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ അമ്മയുടെ മേക്കപ്പ് ഐറ്റംസൊക്കെ തപ്പുവാണ്. കാരണം എൻ്റെ അതൊക്കെ ഞാൻ കൊണ്ടുവന്നില്ലായിരുന്നേ. അങ്ങനെ അമ്മയുടെ മേക്കപ്പ് ഐറ്റംസ് വെച്ചിട്ട് കണ്ണൊക്കെ എഴുതി കൊടുത്തു. ഇപ്പോൾ ദച്ചൂട്ടിയാണെങ്കിൽ ഇപ്പോൾ കണ്ണെഴുതാനും പുരുകം വരച്ചു കൊടുക്കാനൊക്കെ കിടക്കുന്നുണ്ട്. ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കണ്ണിൻ്റെ അകത്തിട്ട് വരയ്ക്കുന്നത് അങ്ങനെ വലിയ കാര്യമായിട്ട് ഇഷ്ടമല്ല. കവിളിൽ കുത്തിടുന്നതും വാല് വരയ്ക്കുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കാരണം കണ്ണിൻ്റെ അകത്തൊരു തവണ ഇങ്ങനെ വരച്ചപ്പം ഇച്ചിരി നീറി. അതിനുശേഷം അവൾക്ക് ഭയങ്കര പേടിയുണ്ട് കണ്ണിൻ്റെ അകത്ത് വരയ്ക്കാനായിട്ട്. പിന്നെ അവളുടെ ഞാൻ ജസ്റ്റ് ആ ഒരു വരച്ച ഭാഗത്ത് മാത്രം പൗഡറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അവളുടെ ഡ്രൈ സ്കിന്നാണ് കേട്ടോ അവളുടെ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പൗഡറൊന്നും യൂസ് ചെയ്യാറില്ല. അങ്ങനെ ദേ കണ്ണൊക്കെ എഴുതി കവിളിൽ കുത്തൊക്കെ ഇട്ട് പുരുവൊക്കെ വരച്ച് സെറ്റാക്കി ദേ ഇങ്ങനെ ഈ ലുക്കാക്കിയിട്ടുണ്ട്. ഭയങ്കര കുഞ്ഞായതുപോലെ ഫീൽ ആവും കേട്ടോ. പണ്ട് കുഞ്ഞിൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തതല്ലേ, ഇപ്പം അങ്ങനെ ഇടാറൊന്നുമില്ല. സ്കൂളിൽ പോകുമ്പോൾ തീരെ കൺമഷിയൊന്നും എഴുതാറില്ല. ഇടയ്ക്ക് ഇങ്ങനെ അവധിയൊക്കെ കിട്ടുന്ന ദിവസങ്ങൾ മാത്രമേ എഴുതാറുള്ളൂ. അങ്ങനെ അല്ല കുഞ്ഞിനെ റെഡിയാക്കി നിർത്തി ഇത് ചുടിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ വൈകിട്ടത്തെ പാലും കാര്യങ്ങളും പഴം ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതാണ് വായിൽ നിറച്ച് വെച്ചേക്കണത് കണ്ടോ.
പഴം ഞാൻ കൊഴുത്തോണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ദേ പിന്നെ പപ്പയും അപ്പൂപ്പയും മക്കളൊക്കെ ആയിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ആ ഒരു അഷ്ടമിക്ക് പോയപ്പോൾ വാങ്ങിച്ച ബലൂണാണ്. ഇതിന് ഒരെണ്ണത്തിന് 100 രൂപയുണ്ട്. പക്ഷേ അത് പിറ്റേ ദിവസം എങ്ങനെയാണെങ്കിലും അതിന്റെ ആ വള്ളി അവർ നശിപ്പിച്ച് പറിച്ചെടുത്ത് കളയും കേട്ടോ ഗൈസ്. അങ്ങനെ പിന്നെ ഞാനും കുളിച്ചിട്ടൊക്കെ വന്നു. ഇപ്പോഴത്തെ സമയം 9 ആവാറായി. ഇനി ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങണം. അങ്ങനെ ഇതേ നമ്മൾ വൈക്കത്തഷ്ടമിക്ക് വാങ്ങിച്ച അച്ചാറ്, പിന്നെ തോരൻ, മീൻകറി, മുട്ട പൊരിച്ചതും സാമ്പാറും. ആ അച്ചാർ ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഉപ്പുമാങ്ങ അച്ചാറാണെങ്കിൽ എനിക്കാണെങ്കിൽ BP ഒക്കെ കുറയുന്ന ആ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ അച്ചാറെടുത്ത് കഴിക്കുള്ളൂ. നല്ല ടേസ്റ്റാണേ. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ പോയി റെഡിയായി. ഇനിയിപ്പോൾ നാളെ എനിക്ക് നേരത്തെ ഡ്യൂട്ടിക്ക് കയറണം. അതുകൊണ്ട് നമ്മളൊത്തിരി ലേറ്റ് ആവണമെന്ന് ഓർത്തിട്ട് ഞാനും റെഡിയായിട്ട് ഇറങ്ങി. എല്ലാം നേരത്തെ തന്നെ പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. ഇങ്ങോട്ട് വന്നേക്കാളും അതിന്റെ രണ്ടിരട്ടി സാധനങ്ങളുണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് കേട്ടോ. അങ്ങനെ ഇത് ഈ വീഡിയോ അമ്മയായിട്ട് എനിക്ക് എടുത്തു തന്നിട്ടുണ്ട്. അമ്മയുടെ വിരൽ കണ്ട സൈഡിൽ. പിന്നെ അവിടെ നിന്ന് പറഞ്ഞ് വിരൽ കാണുന്നെന്ന് പറഞ്ഞപ്പോഴാണ് കേട്ടോ വിരൽ മാറ്റിയത്. അങ്ങനെ ഞങ്ങളിതേ വണ്ടിക്കകത്ത് കയറുവാണ്. ഞങ്ങൾ മൂന്നുപേരും പുറകെ ഇരിക്കും കേട്ടോ. കാര്യം അങ്ങോട്ട് പോകുമ്പം ഇത്ര ലേറ്റായിട്ട് പോകുമ്പോഴേക്കും അല്ലുകുഞ്ഞ് വെച്ചിട്ട് ഉറങ്ങും. അപ്പോൾ എന്റെ മടിയിൽ കിടന്നങ്ങ് ഉറങ്ങും. മിക്കപ്പോഴും അങ്ങനെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ എപ്പോഴും രണ്ടുപേരും ഉറങ്ങും. അതുകൊണ്ട് എനിക്ക് ഉറക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. നേരെ കൊണ്ട് കട്ടിലേക്ക് കിടത്തിയാൽ മതി. അങ്ങനെ ഞങ്ങളത് ഇറങ്ങുവാണ്. അപ്പോൾ എന്തൊക്കെയോ പറയുകയാണ് കേട്ടോ. ഇനിയിപ്പം അടുത്ത ആഴ്ച നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴാണല്ലോ വീട്ടിൽ വരിക. ഇനിയിപ്പം നമ്മുടെ അനിയത്തിന്റെ ഒരു കല്യാണമൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ടൈം ആവുമ്പോഴേക്കും മിക്കവാറും വരിക. അതിനിടയ്ക്ക് ഒരു തവണ കൂടെ വരും കേട്ടോ. മിക്കവാറും അടുത്ത ആഴ്ച ഒന്നും കൂടെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അന്നും കൂടെ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആന്റിയും അങ്കിളൊക്കെയാണ് കേട്ടോ. അവരൊക്കെ അതേ പിള്ളേർക്ക് ടാറ്റ കൊടുക്കുവാണേ. അങ്ങനെ ഇന്നത്തെ ഒരു ഡേ ഇതല്ല, ഇത് 2 ഡേ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ കൂട്ടി ഞാനങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസൊക്കെ പറയുക. എപ്പോഴും വിചാരിക്കും ലാഗ് ചെയ്യാണ്ട് വീഡിയോ ഇടണം എന്നുള്ളത്. ഇപ്പോഴത്തെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങൾ, പിന്നെ ഒട്ടും സമയം കിട്ടില്ല, എല്ലാമൊക്കെ കൊണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ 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 താമസിപ്പിക്കണത്. മാക്സിമം എടുത്ത വീഡിയോ ഒക്കെ ഞാൻ ഉടനെ പോസ്റ്റ് ചെയ്യും. എന്തായാലും ഞാൻ ഷോർട്സൊക്കെ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. എല്ലാ വിശേഷങ്ങളും ഷോർട്സ് ആയിട്ടാണെങ്കിലും പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.